ക്വാറം തികയാത്തതിനാൽ മാനന്തവാടി നഗരസഭാ ഭരണസമിതിയുടെ അവസാന യോഗം മാറ്റി. പ്രതിപക്ഷം യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഭരണകക്ഷിയിലെ ചില അംഗങ്ങൾ യോഗത്തിന് എത്താതിരുന്നതും കാരണമാണ് യോഗം മാറ്റിയത്. യോഗം ചേരുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്ന് സി പി എം ആരോപിച്ചു. എന്നാൽ പ്രതിപക്ഷ ആരോപണം തെറ്റാണെന്നും സാധാരണ യോഗം മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും ഭരണപക്ഷം വ്യക്തമാക്കി.
എന്നാൽ ധനകാര്യ പത്രിക പാസ്സാക്കിയെടുക്കാൻ ഇവിടെ കാലതാമസം വരികയും അത് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിട്ട് I F S പാസ്സാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ ഞങ്ങൾക്ക് കിട്ടിയ വിദഗ്ധ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത് തികച്ചും ആ, ചട്ടവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ദുരൂഹതയുണ്ട് ഇന്നത്തെ യോഗത്തിൽ തന്നെ.
ഇന്ന് ഏഹ്, നഗരസഭയുടെ എ എഫ് എസ് പാസ്സാക്കേണ്ട മീറ്റിംഗ് ചേരാൻ ചേരാൻ വേണ്ടി സെക്രട്ടറി അറിയിപ്പ് ലഭിച്ചതനുസരിച്ച് ഞങ്ങളുടെ അവിടെ വന്നു. അപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ അതിൽ പങ്കെടുക്കുന്നില്ല എന്ന്, അതിലെന്തോ നിയമതടസ്സമുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എ എഫ് എസിന്റെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ദൈനംദിനമായി നടന്നു പോകേണ്ട കാര്യമാണ്. ഏഹ്, അതൊരു നയപരമായ തീരുമാനം എടുക്കുന്ന മീറ്റിംഗ് ആയിരുന്നില്ല. പക്ഷേ എ എഫ് എസ് പാസ്സാക്കാതെ ഏഹ്, നഗരസഭയ്ക്ക് സി എഫ് സി ഗ്രാൻഡോ ഗവൺമെൻറ് മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും ലഭ്യമല്ലാത്തതിനാൽ ഏഹ്, മീറ്റിംഗ് ഏഹ്, ഭരണസമിതി തീരുമാനിച്ചു. ചെയർപേഴ്സന്റെ മുൻകൂർ അനുമതിയോടുകൂടി ഏഹ്, പാസ്സാ ഏഹ്, അനുമതി കൂടി പാസ്സാക്കാൻ നിർദ്ദേശം ചെയർപേഴ്സൺ കൊ- ഏഹ്, കൊടുത്തിരിക്കുകയാണ്.